Hello guys, welcome to channel. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാവടിയിൽ പോവാണ്. എൻ്റെ അനിയത്തി ഉണ്ട് കേട്ടോ, എൻ്റെ അനിയത്തിക്കുട്ടിയുണ്ട്, എൻ്റെ അനിയത്തിക്കുട്ടിയുണ്ട്. നമ്മളിന്ന് ചെയ്യാൻ പോണത് കാവടിക്ക് പോവാണ്. അതിനാണ് ഞാനിങ്ങനെ കെട്ടി തൂങ്ങി ഒരുങ്ങിയേക്കണത്. എനിക്ക് ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിൽ പറയണേ. ബ്യൂട്ടിഫുൾ ആണോ അല്ലെങ്കിൽ അഗ്ലി ആണോ എങ്ങനെയാണോ എന്ന് നിങ്ങൾ പറഞ്ഞോ, എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ പറയണം കേട്ടോ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. എൻ്റെ കോമ്പിനേഷൻ ആയിട്ടുള്ള ഷൂ നമുക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഷൂ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ ചെരുപ്പ്. ഇത് മാച്ച് ആവണില്ല കേട്ടോ ഗൈസ്, എനിക്ക് മാച്ച് ആയിട്ട് തോന്നണമില്ല ഗൈസ്. വാവേനെ ചെരുപ്പ് ചോദിച്ചു, വാവയ്ക്ക് മാച്ച് അല്ല കേട്ടോ. അപ്പൊ നമുക്ക് നേരെ കാറിലോട്ട് പോകാം. ആള് ചെരുപ്പ് ഇട്ടിട്ട് നടക്കുകയാണ്, കാണിച്ചു തരാം. ഒരാള് ചെരുപ്പിട്ടിട്ട് നടക്കുക, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മൾ പോവാൻ പോവാണ്. അപ്പോൾ നമ്മൾ കാവടിക്ക് പോവാൻ പോവാണ്. എനിക്കിത് എങ്ങനെ കാവടിയാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ വിൻഡോയിലൂടെ കാണിച്ചത് എങ്ങനെ കാവടി നിൽക്കണേന്ന്. ഞാൻ വീഡിയോസിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ഡ്രസ്സാണ് ഇട്ടേക്കണത്. ഇത് ഞാൻ പണ്ട് കാലത്ത് ഇട്ടൊരു ഡ്രസ്സാണ്. എനിക്ക് രണ്ടാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓണത്തിന് ഇട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ ഈ ഡ്രസ്സ്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു, മടക്കി ഒരു ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ആവശ്യം വരുമെന്ന്, റീയൂസ് ചെയ്യാൻ വേണ്ടി റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യം വരുമെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീയൂസ് ചെയ്യാൻ ശരിക്കും ആവശ്യം വന്നു. രണ്ട് പ്രാവശ്യം റീയൂസ് ചെയ്യാൻ ആവശ്യം വന്നു. അതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ, റീയൂസ് ചെയ്യണതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, വേറൊരു ഫോട്ടോ ഉണ്ട്, ഈ ഇതുമുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാനതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇവിടെ നമ്മൾക്ക് ബ്ലോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒരു പണി കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇവിടെ ബ്ലോക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പൊ കാണുന്ന ഉത്സവം പില്ലൽ കാവിലെ ഒരു ആ പില്ലംവീര കാവിലെ ഒരു ഉത്സവമാണ്.
പുലലംവേലികാവ്.
ഇത് നമ്മൾ ഇങ്ങനെയാണ് പോരേണ്ടത്. ഇങ്ങനെയൊക്കെ കൈ കാണിട്ടുണ്ടോ, കൊറേ പേരിങ്ങനെ ചെണ്ട കൊട്ടണുണ്ട്. അത് നമ്മൾക്ക് വേണമെങ്കിൽ കാറിന്റെ അകത്ത് വരെ കേൾക്കുന്നുണ്ട്, കാരണം അത്രയ്ക്ക് ശബ്ദമാണ്. ഞാൻ പറയുന്നത് ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കണുണ്ടായിരിക്കില്ല, കാരണം ഇത് അത്രയ്ക്കും നല്ല ശബ്ദത്തിലാണ് അവർ കൊട്ടണത് ആണ്.
ഇങ്ങോട്ട് കയറിയ പിന്നെ പോകാൻ പറ്റില്ല.
കാരണം ഇവിടെ കുറെ ആൾക്കാരുണ്ട്,
പരിപാടി അതാണ് പറഞ്ഞത്.
കൊറേ പേരുണ്ട് കേട്ടോ ഇവിടെ. നല്ല ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു, കാരണം ഉത്സവമായതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ നേരെ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്സവത്തിന്റെ അങ്ങോട്ടാണ്. അപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, എനിക്ക് എങ്ങനെയാവും എനിക്കറിയില്ല. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഗായ്സ്, അച്ഛൻ്റെ സ്റ്റോറിങ്ങിലാണ്. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഇവിടെ ആയിട്ടൊന്നും കിട്ടണില്ല. നമുക്ക് എന്താവും നോക്കാം. അമ്മേ അമ്മ എനിക്കൊന്ന് പിടിച്ചു തരുമോ അമ്മേ? അപ്പോൾ ഗായ്സ്, ഫസ്റ്റ് തന്നെ ആയിട്ട് ഒരു വെള്ളമാണുള്ളത്. എന്ത് വെള്ളമാണെന്ന് എനിക്കറിയില്ല. Brake brake fluid dot three അതാണ് കേട്ടോ ഗൈസ്. എനിക്ക് അറിയൂല എന്താണെന്ന്. പിന്നെ ഒരു മരുന്ന്, മരുന്ന് വല്ലതും ആവശ്യമുണ്ടെങ്കിൽ മരുന്ന്, ഇത് മരുന്ന് തന്നെയാണോന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു മാസ്ക്, മാസ്ക് എപ്പോഴും നമ്മൾക്ക് ആവശ്യം വരും. മാസ്ക് പിന്നെ എല്ലാവർക്കും ആവശ്യം വരും കേട്ടോ.
അധികം എന്നോട് തൈരുണ്ട്, അച്ഛൻ വരുമ്പോ കിട്ടൂട്ടാ.
ഗായ്സ്, അമ്മേനെ പറ്റിച്ച് മിഠായാണ് കേട്ടോ ഇത്. കുറവ് തിന്നാലാ.
വേണ്ട, എടുത്ത് വെക്കത്.
അച്ഛനെ പറ്റിച്ചൊരെണ്ണം തിന്നണം ഗായ്സ്. കാരണം അച്ഛനോട് ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞായിരുന്നു ഗായ്സ്, അച്ഛൻ കൊടുത്തില്ല ഗായ്സ്. അച്ഛൻ ഹൈഡ് ചെയ്ത് വെച്ചു. പിന്നെ അല്ലാണ്ട് സാനിറ്റൈസർ ആണുള്ളത്. സാനിറ്റൈസർ. അയ്യോ ഗായ്സ്, ഇവിടെ മൊത്തം വിരകാണ് ഗായ്സ്. പിന്നെ ഒരു വാട്ടർ കുപ്പി ഉണ്ട്, അത് അധികം കാണിക്കേണ്ട ആവശ്യമില്ല, അത് എല്ലാവരുടെയും കാറിലുണ്ടാവും. കാരണം ഇത് ദാഹിക്കുമ്പോൾ എല്ലാവരുടെയും കാറിലുണ്ടാവും. നമ്മൾ ക്യാൻഡി കഴിക്കാം, അച്ഛനെ പ്രാങ്ക് ചെയ്യാം. നമുക്ക് എല്ലാം എടുത്ത് വെച്ചിട്ട് ഒരു ക്യാൻഡി അമ്മയ്ക്കും കൊടുക്കാം.
അച്ഛനെ പ്രാങ്ക് ചെയ്യണ എന്തിനാ?
അച്ഛനെ പ്രാങ്ക് ചെയ്യണം അമ്മ. അച്ഛനെ അച്ഛനെ ഞാൻ ഞാൻ അമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ ഒരു പ്രാവശ്യം മേവൺ ബേക്കറി പോയി വരുമ്പോൾ അമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അച്ഛൻ കൊടുത്തില്ല ഗൈസ്. അച്ഛൻ അത് ഹൈഡ് ചെയ്ത് വെച്ചു. അപ്പൊ അച്ഛനൊന്ന് പറ്റിച്ചാലേ നമുക്ക് പറ്റുള്ളൂ. എന്നിട്ട് നമുക്കിത് കളയാട്ടോ. എല്ലാം കളയണം ഗൈസ്. എല്ലാം പോണ്ടത് സ്റ്റോറേജിലായിട്ടാണ്. ഞാനിത് അധികം എടുത്ത് തുറക്കണില്ല, പക്ഷെ ഇത് കളഞ്ഞേ പറ്റുള്ളൂ. പുറത്ത് നമ്മൾ തിന്നോ തിന്നോ വായി വെച്ചെടുക്കും. ചിലപ്പോൾ ഞാൻ വായിച്ച് വെച്ച് കൊടുക്കും. അപ്പം ഞാൻ ഒരെണ്ണം കഴിക്കാൻ പോവാണ്. ചപ്പിയാട്ടോ ഞാൻ കഴിക്കുന്നത്.
താലം വരാറായിട്ടുണ്ട് കുഞ്ഞാ.
താലം വന്നിട്ടോ ഗൈസ്, താലം വരാറായിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട് മിഠായിക്ക്, അടിപൊളി ഗൈസ്. ഞാനിത് തപ്പി തപ്പി നോക്കുമ്പോഴാണ് എന്താ സാധനം ഇങ്ങനെ രണ്ട് കുഞ്ഞു സാധനങ്ങൾ. അപ്പൊ നോക്കുമ്പോൾ ഈ മിഠായി കേട്ടോ ഗൈസ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ അവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. ഇത് ചപ്പി ചപ്പി കഴിക്കണ മുട്ടായാണ്. അത് നിങ്ങൾ വാങ്ങരുത് കേട്ടോ ഗൈസ്, ഇത് നല്ല ഹാർഡാണ്. ഇവിടെ പോത്ത് പോലെ കിടന്നുറങ്ങി പാവം. സത്യമായിട്ട് പറയാണ് ഗൈസ്, ഇതെന്നെ മാന്തു കേട്ടോ ഗൈസ്. സത്യം പറയാം, ഇങ്ങോട്ട് നോക്കി എന്നെ മാന്തി പിച്ച് പറിച്ച് കൊല്ലും ഗൈസ്. എന്നെ എന്നെ ഒന്നും വെറുതെ ഇട്ടാ സമ്മതിക്കില്ല ഗൈസ്. എന്നെ മാന്തി പറിച്ച് എല്ലാം അടിച്ച് പിടിച്ച് അടച്ച് ഇടിച്ച് ഇടിച്ച് അങ്ങനെ എല്ലാം ചെയ്തിട്ട് എൻ്റെ കൈയിൻ്റെ പാടൊന്ന് ഏകദേശം മാറിയതാണ്. ഒരു ചിലപ്പോഴൊക്കെ എൻ്റെ വീട്ടിൽ മാന്തി എൻ്റെ ജീവൻ പോയിട്ടോ ഗൈസ്. എൻ്റെ ജീവൻ തന്നെ പോയി കിട്ടും. ഞാനിപ്പോ പറഞ്ഞു കൊടുക്കത്തെ കരച്ചില്. അപ്പോ എല്ലാവരും ഓടി വരും, വല്ലതും കള്ളം കയറി എന്നും പറഞ്ഞ് ഓടി വരും. പക്ഷെ ഇവിടെ മാന്തുമ്പോൾ നല്ല വേദനയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അപ്പോൾ അപ്പോൾ ഗൈസ്, ഞങ്ങൾ താളത്തിന് പുറത്തിറങ്ങാത്തത് വെരി സോറി. കാരണം ഡോക്ടർ എന്താണ് പറഞ്ഞേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെങ്കു വൈറസ് ഒക്കെ വന്ന് മരുന്നൊക്കെ കഴിച്ച പിള്ളേർക്ക് പുറത്തിറങ്ങാനേ പാടില്ല എന്നാണ്. അത് ആ ഇമ്മ്യൂണിറ്റിയും കുറവാണ്.
ഇമ്മ്യൂണിറ്റി കുറവാണ്,
അപ്പോൾ അത് പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവും.
അപ്പൊ പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവും.
അപ്പോൾ
കുറച്ച് നാളത്തേക്ക് നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട അല്ലേ?
അമ്മ മിണ്ടാണ്ടിരിക്കും, ഞാൻ പറയട്ടെ. ഇമ്മ്യൂണിറ്റി കുറവാണ്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് പുറത്തോട്ടും ഇറങ്ങാൻ പറ്റില്ല, ദൂരെ എങ്ങോട്ടും പോകാനും പറ്റില്ല. പിന്നെ പൊടിയിലോട്ട് അധികവും ഇറങ്ങാൻ പറ്റത്തില്ല. പൊടിയിലോട്ടാണ് ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ പറ്റാത്തത്. അതുകൊണ്ട് സോറി ഗൈസ്, നല്ല സോറി ഞാൻ പറയാനുണ്ട്. എനിക്കും ആ എനിക്ക് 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 എന്നെ പോവാത്തതിന്റെ സങ്കടമുണ്ട്.
നമുക്ക് കാറി ഇരുന്ന് കാണിച്ചു കൊടുക്കാം.
എനിക്കും പുറത്തൊക്കെ ഇങ്ങനെ ഇരിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റൂല ഗൈസ്. അപ്പോ ഞാൻ മിഠായി കഴിക്കുകയാണ്.
ആ അതെ, അച്ഛമ്മനുണ്ടല്ലോ
അയ്യോ ഗൈസ്, അച്ഛൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സുന്ദരി അമ്മമ്മമാരും ചേച്ചിമാരും ഒക്കെ പോകണ്ട്. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വലിയ സാധനമാണ്. അച്ഛൻ ഇവിടെ നിപ്പണ്ട്. മിഠായി കണ്ട പ്രശ്നമാവും. കാരണം മിഠായി എനിക്ക് കഴിക്കുമ്പോൾ അച്ഛൻ എന്നോട് ദേഷ്യപ്പെടും. കാരണം ഇങ്ങനെ ഡെങ്കുപ്പനി വന്ന് കഴിച്ച പിള്ളേർക്ക് അങ്ങനെ ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിക്കുകയാണ്. മാത്രമല്ല ഇത് അച്ഛൻ്റെ മിഠായതുകൊണ്ട് അച്ഛന് നല്ല കലിപ്പേറും. ഞാനിവിടെ ഇരിക്കുമ്പോൾ അധികം കലിപ്പൊന്നും ഉണ്ടാവൂല. ഞാനൊരു കാര്യം ഒരു കൂട്ടം കാണിച്ചു കേട്ടോ. ഞാനിത് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ അങ്ങനെയാണ്. ഇവിടെ ഒരു സാധനമുണ്ട്
അവിടെ നിൽക്കിയാ എന്താ കുഴപ്പം?
ഗൈസ്. ഞാൻ മിഠായി കളയാൻ പോവാണ്.
കളയണ എന്തിനാ നമുക്ക് വന്നേക്കത്?
അമ്മക്ക് അത് അറപ്പാണെന്നല്ലേ പറഞ്ഞത്.
ഇല്ല ഇല്ല, എനിക്ക് ഉറപ്പില്ല. താ താ
പിടിച്ചോ പിടിച്ചോ. ഞാൻ എൻ്റെ മിഠായി കഴിച്ചില്ല ഗൈസ്. ഇത് ചപ്പിക്കൊണ്ടിരിക്കണ പോ ചപ്പിക്കൊണ്ടിരിക്കണം. കാരണം കോപ്പിക്കോ പോലെയാണ് ഈ സാധനം. കൈ നക്കണം കേട്ടോ ഗൈസ്. കൈ നക്കിയാലേ എൻ്റെ വായിലുള്ള ഈ സാധനങ്ങളൊക്കെ പോവുള്ളൂ. കാരണം ഇതിന്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുറച്ച് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് എവിടെ തുടക്കൂന്ന് എനിക്കറിയില്ല.
മേത്ത് കൊടുക്കരുത്.
മേത്ത് തുടക്കരുത്, ആഹാ മേത്ത് തുടക്കരുത്.
ദേനാമത്തെ എടുത്തു.
എന്തില് ഇതിലോ നമ്മൾ എക്സ്ട്രാ തുണി എടുത്തതാണ്. കാരണം എങ്ങാനും ഈ തുണി ചൊറിഞ്ഞാലോ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ വന്നാലോ, അപ്പൊ അതിനു വേണ്ടി
അതിലെക്കൂടാ പോണ, അതിലെക്കൂടാ പോണ.
കാവടി പോണ്ടിട്ടോ ഗൈസ്. നല്ല അടിപൊളി കാവടി പോണ്ട് ഗൈസ്. നോക്കി, കാവടി പോണ്ട. അമ്മ കാണിച്ചു കൊടുക്കമ്മേ, കാണിച്ചു കൊടുക്കമ്മേ, കാണിച്ചു കൊടുക്കമ്മേ. അപ്പൊ ഗൈസ് ഇവിടെ കാവടിയല്ല എന്തോ സാധനം ആ അടുത്തെത്താറായിട്ടുണ്ട്.
ഇറങ്ങണ്ട ഇറങ്ങണ്ട,
അപ്പോ കാവടിയാണോ ചെണ്ടോട്ടാണോ രൂപങ്ങളും ചെണ്ട കൊട്ടലും രൂപ
കാല് കൊച്ചിട്ട്
ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്. അച്ഛേ അടക്ക് അടക്ക് ഗൈസ്. ഇവിടെ ചെണ്ടകൊട്ടൊക്കെ വരുന്നുണ്ട്. ചെണ്ട ഇവിടെ ഫസ്റ്റ് തന്നെ വന്നത് ചെണ്ടകൊട്ടും രൂപങ്ങളുമാണ്. അപ്പോ ഫസ്റ്റ് തന്നെ ചെണ്ടകൊട്ടാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്, പിന്നെ രൂപങ്ങൾ വരും. ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരാൻ പോവാണ്. ഫസ്റ്റ് അവിടേക്ക് ഒന്ന് കറങ്ങിയിട്ടേ വരുള്ളൂ. എനിക്ക് എങ്ങനെയാവുമെന്ന് എനിക്ക് അറിയില്ല. പിന്നെ നിങ്ങൾക്ക് എന്റെ യൂട്യൂബ് ചാനലിന്റെ എന്റെ വാട്സ് ഇൻ my room നോക്കിയിട്ടുണ്ടായിരുന്നു. What's in my room. അപ്പൊ ഗൈസ് എന്താ കാവടിയാണ്, കാവടിയല്ല ചെണ്ടകൊട്ടും രൂപങ്ങളും വരുന്നുണ്ട്. ഗൈസ് ഇതെല്ലാം ഇങ്ങോട്ടാണ് വന്നത്, വന്നുണ്ട് കേട്ടോ ഗൈസ്. അവിടെ ഒത്തിരി നേരം ചെണ്ട കൊട്ടിയിട്ടേ വരുള്ളൂ കേട്ടോ, ചെണ്ട കൊട്ടിയിട്ടേ വരുള്ളൂ ഗൈസ്. ഇതൊക്കെയാണ് കേട്ടോ ചെണ്ടകൊട്ട്. നല്ല അടിപൊളി ചെണ്ടകൊട്ടാണ്, നല്ല അടിപൊളി.
കുഞ്ഞ കുഞ്ഞാ തുറന്നിടാ, അപ്പൊ കേൾക്കാൻ പറ്റും. തുറക്കടാ, അപ്പഴല്ലേ ഒച്ച കേക്കും.
തുറന്നാ എനിക്ക് എന്റെ ചെവി അടിച്ചു പോകുമേ. സത്യം പറയാൻ നല്ല ഒച്ചയുണ്ട്.
തുറക്കുമുത്തേ, തുറക്കടാ.
വേണ്ട, ഇത് തന്നെ മതി. എന്റെ ചെവി അല്ലെങ്കിൽ അടിച്ചു പോകും. നല്ല അടിപൊളി രൂപങ്ങളുടെയും നമുക്കെല്ലാം കാണാൻ പറ്റും. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിന്റെ അമ്മ ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. ആ ഫ്രണ്ടിന്റെ അമ്മ എന്റെ ആ ഫ്രണ്ടിന്റെ അമ്മ, എന്റെ ചേട്ടന്റെ എന്റെ ചേട്ടന്റെ അമ്മ ഉണ്ട് കേട്ടോ. എനിക്ക് ചേട്ടൻ ഫ്രണ്ട് ഉണ്ട്.
ദേ ഒരു അപ്പാപ്പന്റെ കളി നോക്കി.
ഫ്രണ്ട് എവിടെയാണ്? ആ അപ്പാപ്പനെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം.
മതി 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 മതി.
ആ അപ്പാപ്പനാണ്, ബ്ലൂ ഷർട്ടുകാരനാണ്. ദേ പാപ്പന്മാര് വരെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അപ്പാപ്പന്മാര് വ്ളോഗ് എടുക്കാൻ തുടങ്ങിയില്ലേ?
അപ്പാപ്പ പൂയായിട്ടാണോ വ്ലോഗ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ രൂപങ്ങളൊക്കെ വന്നു തുടങ്ങി ഗൈസ്.
Guys, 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 നല്ല അടിപൊളി രൂപങ്ങളാണ്. എനിക്ക് കണ്ടിട്ട് നല്ല കൊതിയാവണം പുറത്തിറങ്ങാൻ. ഗൈസ്, ഞാൻ ഒച്ച കേൾപ്പിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇവിടെ നല്ല ലൈറ്റ് ഒക്കെ വരുന്നുണ്ട്. ലൈറ്റിന്റെ രൂപങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ രാധ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇതേ നോക്കി, ഇവിടെ ബാക്ക് സൈഡ് സ്റ്റിക്കർ ഇങ്ങനെയൊക്കെയാണ്. ഇത് അപ്പു എഴുന്നേറ്റ് കേട്ടോ, അപ്പു എഴുന്നേറ്റ് അപ്പു എഴുന്നേറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഈ സാധനം, എന്താണ് ഈ സാധനം, എനിക്കറിയണമല്ലോ ഇതെന്താ സാധനം എന്ന്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇവിടെ താലങ്ങളും ആ താലം വന്ന് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. താലം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രൂപങ്ങൾ കഴിഞ്ഞു. ഒരു രണ്ട് രണ്ട് മൂന്ന് രൂപങ്ങളും കൂടിയേ ഉള്ളൂ. പിന്നെ താലങ്ങളാണ്. താലം കാണിക്കമ്മേ, താലം അവിടെ നിപ്പുണ്ടമ്മേ, താലം അവിടെ നിപ്പുണ്ട്, കാണിക്ക്.
ആ വരട്ടെ മോനെ.
താലം അവിടെ നിപ്പുണ്ട് കേട്ടോ ഗൈസ്. സത്യം പറയാൻ താലം അവിടെ നിപ്പുണ്ട്. ഒന്ന് കാണിച്ചമ്മേ, ഒന്ന് അവർക്ക് കാണിക്കേ, ഒന്ന് കാണിക്കുന്നേ ഗൈസ്. കുറച്ച് നേരം ഇവിടെ നിന്നിട്ടേ അവര് പോവുള്ളൂ. അവർക്ക് അപ്പുറത്തെ പറമ്പിലൊക്കെ പോകേണ്ടതാണ്. അതുകൊണ്ട് കുറച്ചു നേരം നിന്നിട്ട് പോകും. കുറച്ചു നേരം നിക്കുള്ളൂ, എന്നിട്ട് പോകും കേട്ടോ. ഇപ്പൊ കാണാനുള്ള സമയം ഞങ്ങൾ കണ്ട് എൻജോയ് ചെയ്യും. നല്ല ലൈറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റ്സ് മാറും. ലൈറ്റ്സ് മാറുന്ന ഒരു സാധനം ഉണ്ട് ഇത്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ സാധനം എന്ന് അറിയില്ല.
അപ്പു നിക്കണ, അപ്പു ഇരിക്കണ നോക്കി.
അപ്പൊ ഒരു ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. താലം കാണിച്ചു കൊടുക്കുന്നേ, താലമാണ് ഏറ്റവും നല്ലത്. കണ്ടോ കണ്ടോ, താലം വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
താലം വരട്ടെ മോനെ.
താലം ശരിക്കും വന്നിട്ടുണ്ട്. താലം ഞാൻ പറയണത് വേണ്ട, താലം വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ താലം
എന്തേ കാണിക്കണേ? ആ ആക്സിലേറ്റർ ചവിട്ടരുത് കേട്ടാ. ആ
ഗൈസ്, എന്റെ വണ്ടി പോയേനെ ഇപ്പൊ ഗൈസ്. ആക്സിലേറ്റർ ഞാൻ അറിയാണ്ട് ചവിട്ടിപ്പോയി ഗൈസ്. അറിയാണ്ട് ചവിട്ടി പേടിയായി ഗൈസ്, എനിക്ക് നല്ല പേടിയാ. ഇപ്പൊ ഇവിടെ നല്ല അടിപൊളി താലം, നല്ല നല്ല അടിപൊളി താലം വന്നിട്ടുണ്ട്.
അത് മേലൊന്നും പിടിക്കണ്ട, അത് മേലൊന്നും പിടിക്കണ്ട. ആക്സിലേറ്റർ ചവിട്ടല്ലേട്ടാ. ആ.
ഈ താലത്തിൽ എന്റെ ഫ്രണ്ടിന്റെ അമ്മ വരൂല. ആ പേര് പ്രിയാമ്മയാണ്. അപ്പൊ താലം പോണുണ്ട്. താലം കുറച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. താലം താലങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. കുറച്ചു നേരം ഇവിടെ നിന്നിട്ടേ എന്താണെങ്കിലും പോവുള്ളൂ. എന്തെങ്കിലും സാധനമാണെങ്കിലും കുറച്ചു നേരം നിന്നിട്ടേ പോവുള്ളൂ. ഇവിടെ ഇപ്പൊ കൊറേ താലം ഉണ്ട് കേട്ടോ. കൊറേ താലം കൊറേ താലമുണ്ട്. ഇവിടെ ഒരാൾ താലം സെറ്റാക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ പല ചേട്ടന്മാരും താലത്തിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്, എല്ലാം എടുക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും താലത്തിന്റെ ഒക്കെ ഇതൊക്കെ എടുക്കുന്നുണ്ട്. പലവരും വീഡിയോസും എടുക്കാറുണ്ട്. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല.
തുറന്നിരിക്കുകയാണ്. പിന്നെ അത് ഞാൻ രണ്ടെണ്ണം തിന്നോ, രണ്ടെണ്ണം രണ്ടെണ്ണം തിന്നുള്ളൂ. കാരണം അത് കഴിഞ്ഞാൽ അധികം തിന്നാൻ പാടില്ല ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്തത് തുറക്കാൻ പറ്റില്ല, ഇത് അത്രയൊക്കെ പൊടിഞ്ഞിരിക്കുകയാണ്, ഇത്രയും പൊടിഞ്ഞിരിക്കുകയാണ്. രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സീറ്റിലോ എവിടെയെങ്കിലും വെക്കാട്ടോ. നമ്മൾക്ക് ഇവിടെ വെക്കാട്ടോ ഗൈസ്. ഇവിടെ വെച്ചിട്ട് ബാക്ക് സീറ്റിലോട്ട് ബാക്ക് സീറ്റിലോട്ട് വെക്കാം. ഒരെണ്ണം ഒരെണ്ണമായിട്ട് തിന്നാൻ പോവാണ്. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിലോട്ട് പോകും. അപ്പൊ നമുക്ക് തിന്നാം.
കുഞ്ഞ തുറക്ക, അത് തുറന്നേ. കുഞ്ഞ അമ്മ പിടിക്കട്ടെ പുറത്തിറങ്ങിയിട്ട്. അമ്മ രൂപങ്ങൾ പിടിച്ചിട്ട് വരട്ടെ.
ഒരു മിനിറ്റ് ഗൈസ്, ആ കൃഷ്ണനെയൊക്കെ നോക്ക് ഗൈസ്. കൃഷ്ണനെ കാണാൻ നല്ല രസമുണ്ട്. കുട്ടി കൃഷ്ണൻ. അടുത്ത രൂപം ഏതാണെന്ന് എനിക്കറിയില്ല. തിരിഞ്ഞു നിക്ക്, തിരിഞ്ഞു നിക്ക് പ്ലീസ്.
ടാറ്റ വാ വാ, കുച്ചോ കുച്ചോണ്ട് പോവാ.
രൂപം അയ്യേ, ഈ രൂപത്തിന് വലിയ പ്രത്യേകത ഒന്നുമില്ലല്ലോ.
ഉം ദേ നന്നായിട്ട് തിരിഞ്ഞിപ്പുണ്ട്. ദേടി നമുക്ക് പോസ് ചെയ്ത് തന്നെടി.
ആയി
സൂപ്പർ.
എന്നാ വെള്ളം സൗപർണികയുടെ എടുത്ത് സാധനം കിട്ടിയെന്നോ.
സൂപ്പർ. കൃഷ്ണൻ രാധയുടെ കൂടെ ഇരിക്കാണ് ഗൈസ്.
ഉം
കൃഷ്ണ, ആ കൃഷ്ണ എന്താ അമ്മ തിരിഞ്ഞിക്കാത്തത്? ആ കൃഷ്ണല്ലോ കൃഷ്ണ കൃഷ്ണ.
പോസ് ചെയ്ത് തന്നെ ഉണ്ട്. അടിപൊളി, സൂപ്പർ.
നമ്മൾ excited.
ദേ ടാറ്റ കൊടുത്തേ.
Tata, tata, tata. Guys, മരത്തിന്റെ അവിടെ ഓടക്കുഴൽ വാങ്ങിച്ചോണ്ട് നിൽക്കണോ എന്ന് എനിക്കറിയില്ല. ഒരു ഒരു വാള് പിടിച്ചോണ്ട് നിൽക്കണ്ടോ വാള എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതൊരു കളിപ്പാട്ട വാളാണ് കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ദൈവങ്ങള് വന്നത്. നമ്മൾക്ക് വേണ്ടിട്ട് കറക്റ്റ് പോസ് പിടിക്കുകയാണ്, കാരണം നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട്. പാവം ആ ആ കുതിരയിലുള്ളവര് മര്യാദക്ക് പോസ് പിടിക്കണില്ല, കാരണം അവർക്ക് അങ്ങനെ പോസ് പിടിക്കണമല്ലോ. ഇത് അമ്മ അവർക്ക് നമ്മൾ പോസ് പിടിച്ചു തന്നു.
ആ
ഇത് എലിഫന്റ് പോസ്, എല്ലാ പോസും കണ്ടിട്ടോ. അയ്യോ പോസേ ഒന്ന് പോവല്ലേ. ഞാൻ ഇതിനു വേണ്ടിട്ട് ഗ്ലാസ്സിൽ കൊട്ടണം കേട്ടോ. പക്ഷെ ഈ ഒച്ചയിൽ ആർക്കും കേൾക്കാൻ പറ്റില്ല. പോസ് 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 വന്നില്ല. Pose pose pose. അവർ കാണാൻ പറ്റില്ല കേട്ടോ, അവര് മുഖം മൂടി വെച്ചേക്കുക.
തീർന്നു, ഇനി അടുത്ത സെറ്റ് വരും.
അടുത്ത സെറ്റ് വരും കേട്ടോ നമുക്ക്. ഞാനിവിടെ ഇരുന്ന് ബിസ്ക്കറ്റ് കഴിക്കാൻ നോക്കിയേ, കാണിക്കുന്നേ. ഞാനിവിടെ ഇരുന്ന് ക്ഷീണം കൊണ്ട് ബിസ്ക്കറ്റും വെള്ളം കഴിക്കുകയാണ്. വേറെ ഒന്നും ഇവിടെ ഇല്ല. ഞങ്ങൾ പോണ വഴിക്ക് ബലൂൺ വന്നിട്ട് ചെണ്ടോട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ വെള്ളം കുടിച്ചിരിക്കുകയാണ്. ബിസ്ക്കറ്റൊക്കെ തന്നു. രൂപയില്ലേ, എനിക്ക് നേരത്തെ കണ്ട രൂപം ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ എനിക്ക് ഈ രൂപം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇനിയും കാണാനുണ്ട് കേട്ടോ. സത്യം പറയാ, ഇനിയും കാണാനുണ്ട്.
ഇനി അടുത്ത സെറ്റ് താലോണ്.
സെറ്റ് താഴെയാണ്. ഈ സെറ്റിൽ ചിലപ്പോ മിക്കവാറും പ്രിയാമ്മ ഉണ്ടാവും.
ഇല്ലടാ, പ്രിയാമ്മയുടെ താലം പോയടാ. ഇത് വേറെ സെറ്റ് താലം.
എനിക്കൊരു ബലൂൺ വാങ്ങിച്ചു തരുമോ?
ബലൂൺ മേടിക്കാൻ മോനെ, ഇതൊക്കെ പോട്ടെ, നന്നാലേ നമുക്ക്
അച്ഛനോടൊന്ന് പോയി വാങ്ങിക്കാൻ പറ്റുമോ?
അച്ഛനോട് അങ്ങ് ദൂരെയാണ്. ദേ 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 നോക്കിക്കേ, ദേ പിള്ളേരെ കണ്ട സാരിയൊക്കെ എടുത്ത് നല്ല രസല്ലേ?
എനിക്ക് ആ മാള് തരുമെന്ന് ഞാൻ ചോദിക്കട്ടെ. ഏ അതെന്താ അവർക്ക് തന്ന? ഏ
തരില്ലടാ, അവർക്ക് കളിക്കണ്ടേ?
അമ്മ ബലൂൺ വാങ്ങാൻ പറ അമ്മ. ഏ
ബലൂൺ മേടിച്ചു തരാം. നമുക്ക് വണ്ടി എടുക്കാൻ പറ്റൂല ഇപ്പൊ, ഇതൊക്കെ പോയി കഴിഞ്ഞിട്ടേ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഫുൾ ഫുൾ കാത്തിരിക്കണോ?
കുഞ്ഞൻ തളർന്നു തുടങ്ങിയല്ലേടാ.
ഞാൻ തളർന്നു തുടങ്ങിയേ. സത്യം പറയാൻ നല്ല ഉറക്കം വന്നുണ്ട്, എനിക്ക് പോവാൻ തോന്നുന്നു.
അവിടെ ചാരി കിടക്കുമോ?
എന്തിനാണ് ഈ ഉത്സവപ്പറമ്പിൽ വന്നതെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അയ്യോ അയ്യോ ഞാൻ ചത്തേ.
ആ കിടന്നോ, സീറ്റിൽ കിടന്നോ.
അപ്പൊ ഗായ്സ് നമ്മൾ പോവാണ്.
അപ്പൊ ഇടഞ്ഞു തുടങ്ങി.
അപ്പു ഇടഞ്ഞും തുടങ്ങി, എനിക്കാണെങ്കിൽ ഉറക്കം വന്നു തുടങ്ങി. ഗായ്സ് അപ്പോ അപ്പു ഇടഞ്ഞു, പിന്നെ ഞാൻ ഉറക്കം വന്നു, അതുകൊണ്ട് കാവടി കണ്ടില്ല. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോ tata bye bye see you. Like and subscribe ചെയ്യാൻ മറക്കല്ലേ. ഷെയർ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അയ്യാ.